ഇത് കണ്ടോ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ ജിമ്മിച്ചൻ. ഹലോ ജിമ്മിച്ച, ഹലോ. ഹായ് ഫ്രണ്ട്സ്, ഞാൻ Niya.
ഞാലിനു Niya Nature.
Welcome to our Niya Leenu nature. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ള ഒരു വെറും വെറുമല്ല, സ്പെഷ്യൽ ചെറിയ ഒരു നോമ്പ് തുറയാണ്. ഈവനിങ് വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. അതിൽ കൂടെ നോമ്പായിക്കൊണ്ട് തന്നെ നോമ്പ് തുറ അങ്ങനെ പറയാലോ. അപ്പോൾ ഫ്രണ്ട്സ്, എൻ്റെ കൂടെ കുറേ പൂക്കളുണ്ട്. ആ പൂക്കളുടെ അവിടെ നിന്നാട്ടോ ഞങ്ങളിങ്ങനെ വീഡിയോ ഒക്കെ എടുക്കാറും. മനസ്സിലായി, നല്ല രസമാണ് കേട്ടോ ഫ്രണ്ട്സ്, നല്ല രസമല്ലേ ഫ്രണ്ട്സ്?
ഇവിടെ നിന്നിട്ട് കുറേ ഞങ്ങൾ വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ.
ആ എന്നിട്ട് ബാക്കി പറ.
അപ്പൊ ഇന്ന് നമ്മളൊരു നോമ്പ് തുറ വീഡിയോ കേട്ടോ വന്ന് വന്നിട്ടുള്ളത്.
ആ അതൊക്കെ ഞാൻ പറഞ്ഞു.
പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ല, പ്രത്യേകിച്ച് സാധാ ഫുഡ് അങ്ങനത്തെ അങ്ങനെ
ആ ആ സാധാ ഒരു സമൂസയും കട്ട്ലറ്റ് ഉണ്ടോന്ന് അറിയില്ല.
കട്ലറ്റില്ല, സമൂസ
ആ സമൂസ കട്ട്ലറ്റ്, അതും ഞങ്ങളാകെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ, നാലാൾക്കാർ ആ മതിയില്ലേ. പിന്നെ വത്തക്ക, നമ്മളെ സ്പെഷ്യൽ സൂപ്പർ സ്റ്റാർ വത്തക്ക.
എന്നുണ്ടാവും. എനിക്ക് മടുത്തിക്കണ്.
ആ എനിക്കും മടുത്തുന്ന പിന്നെ അതല്ല ഇനി മടുത്ത് പറയാനും പറ്റില്ല, നോമ്പായതുകൊണ്ട്.
ആ തിന്ന, പക്ഷെ നമ്മൾ തിന്നും ചെയ്യും, പക്ഷെ മടുത്തു എന്ന് പറയും.
ആ തിന്നാൻ പറ്റും. പിന്നെ എന്നൊരു പൈനാപ്പിൾ ജ്യൂസ് ഉണ്ടാവും ഇടക്ക് കേട്ടോ. പക്ഷെ ഇടക്കെന്നല്ല, ചില സമയത്ത് എന്നും ഉണ്ടാവും.
ഇടക്കല്ല എന്നുണ്ടാവും.
അല്ലെങ്കിൽ പിന്നെ ഒരു സർബത്ത് ഉണ്ടാവും, നന്നായിട്ട് സർബത്ത് എപ്പോഴും അതല്ലേ ഫ്രണ്ട്സ്.
ആ വേറെ ഒന്നും
ഇതാണ് ഞങ്ങളുടെ പൂക്കൾ. എന്ത് രസമാണ് ഇത് പൂക്കൾ.
ഇതൊക്കെ ഇവിടെ ഇങ്ങനെ കൊല തൂങ്ങി കൊല തൂങ്ങി നിക്കണേ.
ഇവിടെ അടിപൊളി ക്ലൈമറ്റാണ് ഫ്രണ്ട്സ്.
പിന്നെ ഒന്നും കൂടി കാണിച്ചു തരാം.
ഇവിടെ ഉണ്ട്.
പിന്നെ ഇതാ
ഇത് നമ്മളെ നിം നിം മണിയാണ് ഫ്രണ്ട്സ്.
ഇതാ നമ്മുടെ ഈ വൈറ്റ് കണ്ടോ? ഇതാ ഈ വൈറ്റ്
നല്ല രസാട്ടോ ഇത്.
കണ്ടോ? ഈ വൈറ്റ് ഇങ്ങനെ തൂങ്ങി നിക്കണത്
ആ അവിടെ തൂങ്ങിക്കുന്നുണ്ട് ഇത് അവിടെ അങ്ങനെ അടിപൊളി.
നല്ല രസാട്ടോ അതൊക്കെ ഇങ്ങനെ കാണുമ്പോ.
ഇത് നമ്മുടെ കുഞ്ഞുമണികളാണ്, കുഞ്ഞുപൂക്കൾ.
പിന്നെ ഇവിടെ ചെത്തിയാണോ? അല്ല, എന്താ കമ്മൽ പൂവാണോ? ആ കമ്മൽ പൂവല്ല,
കമ്മൽ പോലെ ചെത്തിയടി കുട്ടിയെ.
ആ അത് ചെത്തിയല്ലേ.
ആ ഇത് വേറെ ടൈപ്പ് ചെത്തി, അത് വേറെ ടൈപ്പ് ചെത്തി.
ഇതാണ്
നല്ല രസാട്ടോ. പിന്നെ ഡെയ്സിനെ കാണിച്ചു ഞങ്ങൾക്ക്. ഡെയ്സി പൂവ് ആണ് ഫ്രണ്ട്സ്, നമ്മുടെ ഡെയ്സി പൂവ് അടിപൊളി.
ഡെയ്സി ചെറപ്പറ.
ആ ജറബറ, ഡെയ്സി പോലെ തോന്നുന്നുണ്ട്, ജറബറയാണ്. അങ്ങനെ കുറേ പൂക്കളുണ്ട് ഫ്രണ്ട്സ്. മേളിൽ ഫുള്ള് വെള്ളമാണ്, അതുകൊണ്ട് നല്ലോണം കളിക്കാനൊക്കെ പറ്റും. കണ്ടു, നല്ല വെള്ളമാണ്. മറ്റേ പുഴല്ലേ, ചെറിയൊരു പുഴ അതേപോലെയാണ്.
നല്ല രസം, നല്ല രസമുണ്ട് ഫ്രണ്ട്സ് കളിക്കാൻ. പിന്നെ ഞങ്ങൾ പച്ചക്കറികളും കൂടി കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതാണ് ഫ്രണ്ട്സ് നമ്മുടെ വഴുതനങ്ങ. പക്ഷെ ഇതൊക്കെ പുഴു തിന്നിട്ട് താഴെ വീണ് ഫ്രണ്ട്സ്. ഇതവിടെ ഉള്ളത് കുറച്ച് വലുത് രണ്ടെണ്ണം ഉണ്ട്, ഇവിടെ ഒന്നുണ്ട്. ഇവിടെ കേട്ടോ ഈ ഒരു ഈ ഇതാ ഇതുമേയാണ് കൂടുതലുള്ളതിന്. ഇതാ പിന്നെ ഇവിടെ ഉണ്ടോ? ആ പിന്നെ ഇവിടെ മുളക് ഉണ്ട്, പിന്നെ വെണ്ടക്ക ഉണ്ടാവുന്നുണ്ട്, ഉണ്ടായിട്ടുണ്ട്. ഇതാ കണ്ടോ, നല്ല രസമാണ്. ഇതവിടെ മുളകുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ് ഇപ്പോൾ ടൈം എത്രയാന്ന് നോക്കിയാൽ അഞ്ച് നാൽപ്പത്താറായിട്ടുണ്ട്. അര കഴിഞ്ഞിക്കണ്, അഞ്ചര കഴിഞ്ഞിക്കണ്. അപ്പോൾ സംഭവം എന്താ ഫ്രണ്ട്സ്, ഫുള്ള് എന്താ പറയുക, ഒരു വൈബാണ് ഒക്കെപ്പാടെ. ഏ നല്ല രസമാണ് കാണാൻ. വെയിലിൻ്റെ മുഖത്ത് കടിച്ച് ഫ്രണ്ട്സ് നോക്കാൻ വയ്യ, നല്ല രസമല്ലേ. കറ്റൽവായ ഫ്രണ്ട്സ്,
ഇതാ നമ്മുടെ സ്വന്തം മുളക്.
അതൊക്കെ കാണിച്ചു കൊടുത്തു. പിന്നെ ഒന്നുണ്ട്, ഇതാണ് ഫ്രണ്ട്സ് ഈ കാണുന്ന ഈ കാണുന്ന ഈ മരമാണെന്ത് റംബുട്ടാൻ.
പിന്നെ ഇതാ വെണ്ട. ഇത് നോക്കത് വലുതായി.
പക്ഷെ റംബുട്ടാൻ ഇല്ല ഇല്ല ഹേ.
ഇതൊക്കെ ഇതൊക്കെ നല്ലോണം വലുതായി.
ഏത് വഴുതനങ്ങല്ലേ എവിടെ?
ഇത് കുറച്ചും കൂടി. ആ പിന്നെ ഇതാ വെണ്ടക്ക.
ആ അതൊക്കെ കാണിച്ചു കൊടുത്തു.
വെണ്ടക്ക നോക്ക്.
പിന്നെ ഇതാണ് നമ്മുടെ പൊന്നാങ്കണ്ണി ചീര ഫ്രണ്ട്സ്, അടിപൊളി പൊന്നാങ്കണ്ണി ചീര.
ഇത് നോക്ക്, വെണ്ടക്ക വെണ്ടക്ക.
അറിയില്ല. അപ്പൊ ഫ്രണ്ട്സ് വള്ളം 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 ലീനു കളിക്കണ കാണിച്ചാൽ അത് കളിച്ച ലീനു
നമ്മുടെ സ്വന്തം വെണ്ടക്ക. ഒരാളും കൂടി ഇവിടെ കളിക്കുന്നുണ്ട് കേട്ടോ. വീഡിയോ എടുക്കുമ്പോ ഇതാരെ കാരക്കൂടെ കൂടി ഞാൻ ഇട്ടതാണ് ഇന്നലെ ചുമ്മാ.
കാരക്കുറിട്ടിക്കണോള് ഓളെ എടുക്ക്, ഓളെ ചെവി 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 പിടിച്ചിട്ട് കിടക്കണം. ആ വീണ് കിട്ടും ഇപ്പം. ഇത് മാത്രം ഉണ്ടാവണില്ല.
ഇവിടെ മുരിങ്ങക്കായ ഉണ്ടായിന് കേട്ടോ. അതൊക്കെ നമ്മൾ പറിച്ചു.
ഞാൻ നമ്മുടെ ഏഴ് കോഴിക്കളെയും വിറ്റു ഫ്രണ്ട്സ്, വിറ്റു.
ഒന്ന് ചത്തു, ഒന്ന് ആ അങ്ങോട്ട് ഇവിടെ കരഞ്ഞിട്ടില്ലല്ലോ.
സങ്കടാവ ഫ്രണ്ട്സ്, ഒന്ന് ചത്തു.
ഞാനിവിടെ കരഞ്ഞു.
ആ അവള് കരഞ്ഞു. ഇവിടെ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് ഒരു ഇതുമില്ല. എന്നിട്ടിപ്പം എന്താണ് മൂന്ന് ഏഴത്തിന് വിറ്റ് നമ്മളെ ഗ്ലാഡ്, ഞാനെപ്പോഴും പറയാം നമ്മളെ സ്വന്തം ഗ്ലാഡ്, ടിന്റു, മിന്റു, ഡേയ്സി. ഡേയ്സി ചത്തു, ഡേയ്സി ചത്തു.
ഇപ്പൊ കരഞ്ഞിട്ട് എന്താ കാര്യം?
ഇവിടെ ആള് വല്ല വേറെ ഫുൾ ആറ്റിറ്റ്യൂഡ് ആട്ടോ ഫ്രണ്ട്സ് ഉള്ളത്, ഫുൾ ആറ്റിറ്റ്യൂഡ്.
ആ അതിനങ്ങനെ പറഞ്ഞ ഇവിടെ കരഞ്ഞതും പോലും ഒരാൾ ചെയ്തിട്ടില്ല.
ആ അപ്പൊ അത് അതല്ല ഫ്രണ്ട്സ്, അത് വേറൊരു കാര്യത്തിന് ഞാൻ കരഞ്ഞു, ഞാൻ കരഞ്ഞിട്ടില്ല.
ഇതുവരെയായിട്ട് കോയിന്റെ ഒരു ചിന്തയില്ലാത്ത.
നമുക്ക് ആ മൂന്ന് കോഴികളുള്ളൂ. പിന്നെ നമുക്ക് സാധാ കളർ അടിക്കാതെ സാധാ നമ്മൾ ഇങ്ങനെ ഉണ്ടാവണ കോഴികളാണ്. രണ്ടെണ്ണത്തിന് രണ്ടെണ്ണത്തിന് വിറ്റു. ഏ രണ്ടെണ്ണത്തിന് കേട്ടോ, രണ്ടെണ്ണത്തിന് അല്ല മൂന്നെണ്ണം ഉണ്ടായി. അപ്പൊ അതിന്റെ അമ്മ കോഴി എന്താ ഒരു കൊത്തിയാട്ടി കേട്ടോ. ഒരു തൊലിയൊക്കെ വന്ന് കൊത്തിയാട്ടി. കാക്കക്ക് പിടിക്കാനാവാത്ത സമയത്താണ് എന്താ ഒരു വയ ഒരു പോലെ
അല്ല കേട്ടോ, ആ ചെറിയ കുട്ടിയായപ്പോൾ തന്നെ കാക്ക പിടിച്ചത് ചെറിയ കുട്ടിയായപ്പോൾ തന്നെ കുത്തിയാട്ടി. എന്ന് വെച്ചാൽ ഇപ്പം ഞങ്ങൾക്ക് ആ മൂന്ന് കോഴിയുള്ളൂ. ഞങ്ങളെല്ലാ കോഴിയും ഞങ്ങളോട് പോയി, ഞങ്ങളെ ഗ്ലാഡൊക്കെ ഞാൻ പറഞ്ഞല്ലോ. അപ്പം ഇപ്പം ഞങ്ങൾക്ക് ആകെ മൂന്ന് കോഴികൾ.
മൂന്ന് കോഴിക്കളാണ്.
ആ മൂന്ന് കോഴിൻ്റെ പേര് ഏതാ പറഞ്ഞ? ജിമ്മിച്ചൻ, പിന്നെന്താ ജിംലി, പിന്നെ എന്താ ജിമിക്കി.
ജിമ്മി ജിമ്മി
ജിമ്മിച്ചൻ,
ആ ജിമ്മിച്ചൻ ആ ജിമ്മിക്ക് ആ
ജിമിക്കി, ജിംലി. ആ അപ്പോൾ ഓരിപ്പോൾ കൂട്ട് കയറിക്കണേ. രണ്ട് പെടക്കുട്ടികളാണ് ഈ ജിമ്മിക്ക് ജിംലിയും. പിന്നെ ജിമ്മിച്ചിനെ പറയുമ്പോൾ തന്നെ മനസ്സിലാവും ആണാണ്, എന്താ ചെങ്ങൻകോഴിയാണ്.
ജിമ്മിച്ചനെ പോലെ നോക്കണം കേട്ടോ.
ആ പാവ ചെങ്ങൻകോഴിയാണ് ഈ രണ്ട് രണ്ട് പെടക്കുട്ടികളെ നോക്കുന്നത് ഫ്രണ്ട്സ്.
കുറച്ച് വലുതായി ഇത്ര ഹെൽപ്പായിക്കണം കേട്ടോ. അത് ആ ഒരു ചങ്ങൻകോഴി അത്ര ആയിട്ടുള്ളൂ.
ആ
അല്ലാതെ നമ്മളെ ഇപ്പൊ ഈ പൂവനെ ഇങ്ങനെ തളിച്ച് നിൽക്കണം അത്രയൊന്നും ആയിട്ടില്ല കേട്ടോ. കുറച്ച് വയസ്സ് ഇതാ നമ്മുടെ നമ്മുടെ ജിമിക്ക് ഇതാ അവിടെ നിക്കണേ.
ഒരു കോഴിനെ കാണിച്ചു തരാം ഫ്രണ്ട്സ്, ജിമിക്കിനെ. ഫ്രണ്ട്സ്, ആ കൂടിൻ്റെ അവിടെ നിൽക്കണ കണ്ടോ? ഇത് കണ്ടോ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ ജിമ്മിച്ചൻ. ഹലോ ജിമ്മിച്ച, ഹലോ. ഇതാണ് ഫ്രണ്ട്സ് നമ്മുടെ ജിമ്മിച്ചൻ. നമ്മുടെ ജിമ്മിച്ചനുണ്ട് കൂടിൻ്റെ അവിടെ ഇങ്ങനെ തൂങ്ങിക്കണേ. ഇതാണ് ഫ്രണ്ട്സ്, ഈ വലുതാണ് ജിമ്മിച്ചന്. പിന്നെ കൂടിൻ്റെ അവിടെ നിൽക്കണതാണ് ജിമ്മിക്ക്. പിന്നെ ഒന്നുണ്ട് വെള്ള കുത്ത് കുത്ത്. അത് ഏതാന്ന് വെച്ചാൽ അതാണ് ആരും ഇതാ ജിമ്മിച്ചനും കൂട്ടി കയറി ഫ്രണ്ട്സ്. ഇതാ ലീനു ഇവിടെ നിൽക്കുന്നുണ്ട്. കുടിക്കണ്ട കേട്ടോ ലീനു. ആ വെള്ളനെ എടുക്ക്, വെള്ളനെ വെള്ളനെ എടുക്ക്.
വെള്ളനെ വെള്ളനെ അരൂലാണ് വെള്ളം.
അല്ല വേണ്ട, ഒരു ഹായ് കൊടുത്താ. ഫ്രണ്ട്സ്, ഈ പൂച്ച കണ്ടോ? ഈ വെള്ള സാധനം എവിടെ? ഇതാ ഈ വെള്ള സാധനം. ഇത് നമ്മുടെ പൂച്ച, നമ്മളെ കോയിനെ പിടിക്കാൻ, ആ പൂച്ചനെ പിടിക്കാൻ, പൂച്ചാന്ന് കോയിനെ പിടിക്കാൻ ഇതാ പൂച്ച ഇറങ്ങിക്കാണ്. ഇവനാണ് നമ്മളെ ഇതാ ക്യാമറയ്ക്ക് നോക്കുന്നുണ്ട്. ഹായ് പറയൂ പൂച്ചേ.
കണ്ണോട് ഇങ്ങനെ നോക്കല്ലേ
ഇതാ പോണ്. ദാ ഇവനൊറ്റ ഒരുത്തി. ഒന്ന് എന്താ കൂടിൻ്റെ ഉള്ളിൽ നിൽക്കുന്നുണ്ട്. ഒന്ന് എന്താ പറയാ,
ഇല്ലേ, ഒരു കണ്ണടച്ചിട്ട് ഒരു കണ്ണ് തുറന്നിട്ടോ അങ്ങനെ.
ആ അല്ലെങ്കിൽ മോൾക്ക് പോകുന്നോട്. ഫ്രണ്ട്സ്, മഴവില്ലേ, റെയിൻബോഡി സത്യം കണ്ടോ ഫ്രണ്ട്സ്, ഇവിടെ ഇങ്ങനെ വര വരുന്നേ. വാവ്.
ഫ്രണ്ട്സ്, ലിനു ഫുള്ള് ബിസിയാണ്. ആരേ? ഇഷ്, എന്താണ്?
വീണ്ടും അങ്ങോട്ട് അവിടെ ഇരുന്നിട്ട്.
ആ കോയിനെ പിടിച്ചിക്കണല്ലോ. എടി, ഇപ്പൊ കറക്റ്റ് ആയിട്ട് മഴവില് കാണുന്നുണ്ട്. നോക്ക്, ഇവിടുന്ന് കാണുന്നുണ്ടോ? ഓ, ഇപ്പൊ വലുതായിട്ട് കുറച്ചും കൂടി മഴവില്ല്. നല്ല രസമുണ്ട് ഫ്രണ്ട്സ്. എന്റെ ബാക്കിൽ കാണുന്ന എനിക്കറിയില്ല, കാണുന്നുണ്ടോ? ഇല്ലല്ലേ? അപ്പോൾ ഫ്രണ്ട്സ്, നോമ്പ് തുറന്നിട്ട് കാണാം. ഫ്രണ്ട്സ്, ഇത് കാരക്ക, ഇത് നമ്മുടെ ജ്യൂസൊക്കെ ഉണ്ട് ഫ്രണ്ട്സ്.
പൈനാപ്പിൾ ജ്യൂസ്, പിന്നെ സമൂസ ഉണ്ട്,
സമൂസ, വത്തക്ക, പിന്നെ ചക്ക, മെയിനായിട്ട് ചക്ക സ്പെഷ്യല്, പിന്നെ കാരക്ക, പിന്നെ നമ്മുടെ എന്താ പൈനാപ്പിൾ ജ്യൂസ്.
പിന്നെ പിന്നെ പൈനാപ്പിൾ ജ്യൂസ് എപ്പോഴും ഉണ്ടാവും.
ആ, ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഫ്രണ്ട്സ്, ബാങ്ക് കൊടുത്തില്ല, ഇപ്പോഴും ആറ് മുപ്പത്തിരണ്ടായിട്ടുള്ളൂ.
ഞാൻ ബാങ്ക് കൊടുക്കണ
ഞങ്ങൾ ആറ് മുപ്പത്തെട്ടിന് കറക്റ്റ് അങ്ങോട്ട് തുറക്കും.
ബാങ്ക് കൊടുക്കുമെന്നൊന്നും നോക്കുന്നില്ല.
കാരക്ക, ഞാൻ കാരക്ക തിന്നാറില്ല ഫ്രണ്ട്സ്. ഇതിൻ്റെ ക്ലാസ് ഫ്രണ്ട്സ്, ഇത് നുഹര ക്ലാസ്സിൽ ഇനി കുറച്ച് കുടിച്ച് കള്ളത്തി.
ഞാനൊന്നും കുടിച്ചിട്ടില്ല കേട്ടോ.
വെറുതെ പറയാ.
കണ്ടെന്നെ ഒന്നും കുടിച്ചില്ല, കണ്ടാത്തന്നെ മനസ്സിലാവും കുടിച്ചിട്ടില്ല.
ആ, കണ്ടാ മനസ്സിലായി. ഇതാണ് എന്താ ആ സമൂസ. നമുക്ക് നോമ്പ് തുറക്കാം.
ഹായ് ഫ്രണ്ട്സ്, അപ്പോ
ആ, ഹായ് ഫ്രണ്ട്സ്. അപ്പോൾ ഞങ്ങൾ നോമ്പൊക്കെ തുറന്നു. ആ നോമ്പൊക്കെ തുറന്നു. അപ്പോൾ ഞങ്ങൾ പഴ എന്താ എന്താണ്
അപ്പോ അപ്പോ ഇപ്പൊ നമ്മള് നോമ്പും അതല്ല, ഇപ്പൊ എക്സാം ഒക്കെ ഉണ്ടായതുകൊണ്ടാട്ടോ ഇപ്പൊ നമ്മള് കൂടുതൽ ആ അപ്പോ
അത്ര വീഡിയോ ഒന്നും എടുക്കാത്തത്. ആ, പിന്നെ കുഞ്ഞു കുഞ്ഞു ഷോർട്സ് ഒക്കെ ഇടുന്നുണ്ട്, അതൊന്നും നിങ്ങൾ കാണാറില്ല.
അപ്പോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക,
അപ്പോൾ ആ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബും ചെയ്യുക, ആ ബെൽ ബട്ടൺ അടിച്ച് പൊട്ടിക്കുക,
പിന്നെ കമന്റ് ചെയ്യുക. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
കമൻറ്റും.
ടാറ്റാ.
ടാറ്റാ.